വ്യാപാരി ദിനം ആചരിച്ചു. ഓഗസ്റ് 9 ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് ചാലക്കുടി വ്യാപാര ഭവന് മുൻപിൽ പതാക വന്ദനം നടത്തി. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ശ്രീ ജോയ് മൂത്തേടൻ പതാക ഉയർത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പള്ളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞ യോഗത്തിൽ Davis MD, Govindankutty NA, Davis Veliyath, Joby Meledath, Raison Alukka, Anto Menachery, Joy Panikkulam, Basheer ET, Anto Irinjeri, youth ജില്ലാ vice president Kiran Shanmughan, youth wing secretary Manish MM, treasurer Praveen Kumar PS, വനിതാ wing president Sindhu Babu, secretary Neeba Rajesh, treasurer Sini Santhosh, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
കേന്ദ്ര സർക്കാർ ഓഗസ്റ് 9 വ്യാപാരി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം വർഷങ്ങൾക്ക് മുന്നേ അന്നത്തെ കേന്ദ്രമന്ത്രിയായ രാജ്നാഥ് സിംഗ് ഡൽഹിയിൽ പ്രഖ്യാപിച്ചപ്പോൾ അത് നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയ ഒരാളാണ് ഞാൻ. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി, കേരളത്തിലെ വ്യാപാരികൾ തന്നെ വ്യാപാരികൾക്കൊരു വ്യാപാരി ദിനം വേണം, ഒരു വ്യാപാര മന്ത്രാലയം വേണമെന്നൊക്കെ വർഷങ്ങളായിട്ട് ആലോചിച്ച് തീരുമാനമെടുത്ത ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് രണ്ടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. കേരള സർക്കാർ വ്യാപാര മന്ത്രാലയത്തിന് IAS officer വെച്ച് കഴിഞ്ഞു. ഡൽഹിയിൽ രാജ്നാഥ് സിംഗ് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് രാജസ്ഥാൻ മറ്റേ കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ ഡൽഹിയിലാണ്. പ്രിയപ്പെട്ടവരെ, വ്യാപാരികളെ അംഗീകരിച്ചിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ഇന്ന് കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും രാവിലെ പതാക ഉയർത്തിക്കൊണ്ട് ആ വ്യാപാരി ദിനം ആചരിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാലക്കുടി മർച്ചൻസ് അസോസിയേഷൻ ഇന്ന് ഈ പതാക ഉയർത്തുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്യാപാരി ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും സമ്മതത്തോടു കൂടി ഈ വ്യാപാരി ദിനത്തോടനുബന്ധിച്ചുള്ള പതാക ഞാൻ ഉയർത്തിക്കൊള്ളുന്നു.